ഭാരതീയ മസ്ദൂർ സംഘം സംസ്ഥാന സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പദയാത്ര കുറുപ്പമ്പടിയിൽ നിന്ന് ആര- കുറുപ്പമ്പടി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച പദയാത്ര ജാഥ ക്യാപ്റ്റൻ ജോബി ടി ബി പതാക കൈമാറിക്കൊണ്ട് ആരംഭിച്ചു. ബി എം എസ് മേഖലാ പ്രസിഡന്റ് ബാബുകുമാർ, ജാഥ മാനേജർ അജികുമാർ എന്നിവർ നേതൃത്വം നൽകി. നെല്ലിമോളം, കൂട്ടുമഠം, കനാൽ കവല എന്നീ സ്ഥലങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി പുല്ലുവഴി കവലയിൽ സമാപന യോഗം നടത്തി. ഉണ്ണി എ കെ അധ്യക്ഷത വഹിച്ചു. ബാബുകുമാർ സ്വാഗതം പറഞ്ഞു. കെ എസ് ടി മസ്ദൂർ സംഘം സംസ്ഥാന സെക്രട്ടറി എം ആർ രമേശ് കുമാർ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. തോമസ് പി ഒ നന്ദി രേഖപ്പെടുത്തി.
ഈ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമെന്നാണ് ഈ ഇടതുപക്ഷ സർക്കാർ ജനങ്ങൾക്ക് മുമ്പിൽ വെച്ച വാഗ്ദാനം. അതുപോലെ തന്നെ കെ എസ് ആർ ടി സിയിലെ കടച്ചട ഭാരം ഏറ്റെടുക്കും, എംപാനൽ ജീവനക്കാരെ സ്ഥിരപ്പെടുത്തും, പെൻഷൻ ഏറ്റെടുക്കും, അങ്ങനെ നിരവധി മോഹന വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് കഴിഞ്ഞ ഒൻപതര വർഷമായി ഈ കേരളം ഭരിക്കുന്ന പിണറായി സർക്കാർ.
News bureau, Rayamangalam.